thamarassery Shahabaz വധക്കേസിലെ പ്രതികൾ ഇന്ന് എസ് എസ് എൽ സി പരീക്ഷ എഴുതും. Kozhikode N G O quarters സ്കൂളിലാണ് പരീക്ഷാ സെന്റർ. വിദ്യാർത്ഥികൾ പഠിച്ചിരുന്ന thamarassery സ്കൂളിൽ പരീക്ഷ എഴുതാൻ എത്തുന്നത് സംഘർഷ സാധ്യത ഉണ്ടാകുമെന്ന പോലീസ് റിപ്പോർട്ടിനെ തുടർന്നാണ് സെന്റർ മാറ്റിയത്. എന്നാൽ കേസിലെ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളെയും പരീക്ഷ എഴുതാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ. രാവിലെ വിദ്യാർത്ഥികളെ താമസിപ്പിച്ചിരുന്ന വെള്ളുമാടുകുന്ന് ജുവനൈൽ ഹോമിന് മുന്നിൽ കെ എസ് യു പ്രതിഷേധിച്ചു. Kozhikode ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പോലീസ് സുരക്ഷയോടെയായിരിക്കും വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ അവസരം നൽകുക. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ അവസരം നൽകണമെന്ന് കോടതി ഉത്തരവിട്ടിരുന്നു. അതേസമയം കേസ് അട്ടിമറിക്കപ്പെടുമോ എന്ന സംശയവുമായി ഷഹബാസിന്റെ പിതാവും രംഗത്ത് വന്നു. thamarassery യിൽ സഹപാഠിയെ കൊല്ലാൻ നഞ്ചക്ക് കൊടുത്തുവിട്ടത് മുഖ്യപ്രതിയായ വിദ്യാർത്ഥിയുടെ പിതാവെന്ന് വിവരം. കൊട്ടേഷൻ സംഘവുമായി ബന്ധമുണ്ടെന്ന് ആരോപണമുള്ള ഇയാൾ വിദ്യാർത്ഥികൾ ഏറ്റുമുട്ടിയ സമയത്ത് സംഭവ സ്ഥലത്തുണ്ടായിരുന്നതായും സംശയമുണ്ട്. ഇയാൾ ടി പി വധക്കേസ് പ്രതി ടി കെ രജീഷിനൊപ്പം നിൽക്കുന്ന ചിത്രവും പുറത്തായി. കുട്ടിപ്രതികളിൽ ചിലരുടെ രക്ഷിതാക്കൾക്ക് ഉന്നത രാഷ്ട്രീയ സ്വാധീനമുണ്ടെന്നും കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നും ആക്ഷേപമുണ്ട്. എന്നാൽ വ്യക്തമായ തെളിവുകൾ ശേഖരിച്ച് കേസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പോലീസ് പറയുന്നു. ഗൂഢാലോചനയിലേക്കും അന്വേഷണം നീളുമെന്നാണ് പോലീസ് പറയുന്നത്. പ്രതികളുടെ ബന്ധുക്കൾ രാഷ്ട്രീയ സ്വാധീനമുള്ളവരാണെന്നും അവർ കേസിൽ നിന്ന് രക്ഷപ്പെടുമോ എന്ന് ആശങ്കയുണ്ടെന്നും കൊല്ലപ്പെട്ട മുഹമ്മദ് ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ ആരോപിച്ചു. പോലീസുകാരന്റെയും അധ്യാപകരുടെയും മക്കൾ പ്രതികളാണ്. സർക്കാരിനും കോടതിയിലും വിശ്വാസമുണ്ട്. നീതിപീഠം കൈയൊഴിഞ്ഞാൽ ഒരു തുണ്ട് കയറിൽ എല്ലാം അവസാനിപ്പിക്കും. സമനില തെറ്റിയാണ് നിൽക്കുന്നത്. അവന്റെ ഉമ്മ ബോധമില്ലാതെ കിടക്കുകയാണ്, ഇക്ബാൽ പറഞ്ഞു. മുഖ്യപ്രതിയായ വിദ്യാർത്ഥിയുടെ വീട്ടിൽ നിന്ന് ഷഹബാസിനെ മർദ്ദിക്കാൻ ഉപയോഗിച്ച നഞ്ചക്ക് പോലീസ് കണ്ടെടുത്തു. ഷഹബാസിനെ കൊല്ലുമെന്ന് ഞാൻ പറഞ്ഞതാ കൊന്നിരിക്കും എന്ന ശബ്ദ സന്ദേശം ഇൻസ്റ്റാഗ്രാമിലൂടെ നൽകിയത് ഈ വിദ്യാർത്ഥിയാണ്. ഈ വിദ്യാർത്ഥിയുടെ പിതാവ് നിരവധി സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ കേസുകളിൽ പ്രതിയാണെന്ന് അറിയുന്നു. ഇയാൾ ഗുണ്ടയാണെന്നും അയാളാണ് പ്രധാന പ്രതിയുടെ ധൈര്യമെന്നും ഷഹബാസിന്റെ സുഹൃത്തുക്കൾ വെളിപ്പെടുത്തിയിരുന്നു. സംഘർഷത്തിന് പ്രതികളുടെ രക്ഷിതാക്കളും സാക്ഷികളാണ്. പല മാരകായുധങ്ങളും കുട്ടികളുടെ പക്കലുണ്ടായിരുന്നു. ചില രക്ഷിതാക്കൾ മാരകായുധം കുട്ടികൾക്ക് കൊടുത്തുവിട്ടതാണ്. പുറത്തുനിന്ന് ആരെങ്കിലും പിടിച്ചു മാറ്റാൻ വന്നാൽ ഇടപെടും എന്ന തരത്തിലാണ് വലിയവർ നോക്കി നിന്നത്. കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ട ആളുകളും കുട്ടികൾക്ക് പിന്നിലുണ്ട്. പിന്നിൽ ലഹരിയുടെ സ്വാധീനമുണ്ടോ എന്ന് സംശയമുണ്ട്. ഷഹബാസിന്റെ കൊലപാതകം പ്രതികളുടെ രക്ഷിതാക്കളുടെ അറിവോടെ നടന്ന ആസൂത്രിത കൊലപാതകമാണെന്ന് ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ പറഞ്ഞു. അഞ്ച് വിദ്യാർത്ഥികളിൽ മൂന്ന് വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷം ജനുവരിയിൽ വിദ്യാർത്ഥിനികളെ ഉൾപ്പെടെ മർദ്ദിച്ച കേസിൽ പ്രതികളായിരുന്നു. ഈ കേസ് പിന്നീട് പ്രതികളുടെ രക്ഷിതാക്കൾ തന്നെ ഇടപെട്ട് ഒതുക്കി തീർക്കുകയായിരുന്നുവെന്ന് ഇക്ബാൽ പറയുന്നു.
ഇന്നലെ രാവിലെ മുതൽ കേസിലെ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളുടെയും വീടുകളിൽ അന്വേഷണ സംഘം പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിലാണ് മർദ്ദനത്തിനുപയോഗിച്ച ആയുധം കണ്ടെത്തിയത്. പരിശോധനയിൽ നാല് മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും പോലീസ് പിടിച്ചെടുത്തു. നഞ്ചയ്ക്ക് കുട്ടിയുടെ പിതാവിന്റേതാകാം എന്ന സംശയത്തിലാണ് പോലീസ്. ട്യൂഷൻ സെന്ററിലെ ഫെയർവെൽ പാർട്ടിക്കിടയിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനായിരുന്നു Kozhikode മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഷഹബാസിന്റെ മരണം കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചത്. സംഘം ചേർന്നുള്ള ആക്രമണത്തിൽ ഷഹബാസിന്റെ തലയോട്ടി തകർന്നെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പ്രഹരശേഷിയുള്ള ആയുധം ഉപയോഗിച്ചതിനാലാണ് തലയോട്ടി തകർന്നതെന്നാണ് പ്രാഥമിക നിഗമനം. നഞ്ചക്ക് പോലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ് ഷഹബാസിന് മർദ്ദനമേറ്റതെന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു.